ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വിവാഹമോചനം നമ്മുടെ ജാതകത്തിൽ എങ്ങനെ കണ്ടുപിടിക്കാം, വൈദ്യപരമായ വിരഹപരമായ പുനർവിവാഹ യോഗഫലം നമ്മുടെ ജാതകത്തിലുണ്ടോ എന്നുള്ളത് നമുക്ക് തന്നെ നോക്കിയാൽ സാധിക്കും. പ്രത്യേകിച്ച് ആ ജാതകത്തെ നമ്മളൊന്ന് സ്റ്റഡി ചെയ്താൽ നമുക്ക് മനസ്സിലാകും. ജാതകത്തിലെ ഏഴാം ഭാവം, രണ്ടാം ഭാവം, അഷ്ടമഭാവം, പന്ത്രണ്ടാം ഭാവം, നിയമപരമായ പ്രശ്നങ്ങൾ ചിന്തിക്കുവാണെങ്കിൽ ആറാം ഭാവം, ഇതിനെ കൊണ്ടൊക്കെ തന്നെ നമുക്ക് ജാതകത്തിൽ ഏത് തരത്തിൽ നമുക്ക് ദോഷങ്ങൾ അനുഭവിക്കപ്പെടും എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ പാപഗ്രഹങ്ങൾ നിൽക്കുക ഈ പറയുന്ന രാശിയിൽ ഏഴാം ഭാവം, രണ്ടാം ഭാവം, അഷ്ടമഭാവം, പന്ത്രണ്ടാം ഭാവം, ആറാം ഭാവത്തിലൊക്കെ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത്. ഈ ആറാം ഭാവം നിയമയുദ്ധങ്ങളാണ്. പ്രത്യേകിച്ച് ഡിവോഴ്സ് കൈപ്പറ്റുമെന്നുള്ളത് ഉറപ്പായ കാര്യം. ആറാം ഭാവത്തിലെ പാപഗ്രഹം അത്തരത്തിലൊരു വീക്ഷണമുണ്ട് എങ്കിൽ തീർച്ചയായും നിയമയുദ്ധത്തോടുകൂടി തന്നെ ഡിവോഴ്സ് അല്ലെ ഡിവോഴ്സിലെ അകപ്പെടുന്ന ഒരു ജാതകമായിരിക്കാം. അപ്പൊ അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഈ പറയുന്ന രാശിയിൽ പാപഗ്രഹം നിൽക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. അത് ദാമ്പത്യ ജീവിതത്തിനും വിരഹ ദുഃഖത്തിനും കാരണമാകും. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുക. ഇപ്പം പാപഗ്രഹമായിട്ടുള്ള രാഹു നിൽക്കുന്നു, അതിനോടൊപ്പം തന്നെ സൂര്യൻ നിൽക്കുന്നു, അല്ലെ ചൊവ്വ നിൽക്കുന്നു. അങ്ങനെ പറയുന്ന ഒരു ഗ്രഹത്തോട് തന്നെ കൂടെ ചേർന്നൊരു പാപഗ്രഹം കൂടെ നിൽക്കുന്നില്ല. ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുന്നെങ്കിൽ പാപഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ച് തന്നെ പുനർവിവാഹ യോഗം, ഒന്നിൽ കൂടുതൽ വിവാഹത്തിന് യോഗമുണ്ട് എന്ന് തന്നെ എടുത്തു പറയേണ്ടതായിട്ടുണ്ടാകും. ഒന്നിൽ കൂടുതൽ വിവാഹയോഗം, പുനർവിവാഹ യോഗ ഫലത്തെ പറയേണ്ടതാണ്. അതുപോലെ ജാതകത്തിൽ സൂര്യൻ, ചൊവ്വ, രാഹു, കേതു, ശനിയൊക്കെ നിൽക്കുക. ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നത് വിവാഹത്തിൽ എത്രമാത്രം ദാമ്പത്യപരമായ തകർച്ചയ്ക്ക് കാരണമാകുന്ന ഗ്രഹങ്ങൾ തന്നെയാണ്. ഈ പറയുന്ന പാപഗ്രഹങ്ങൾ ദാമ്പത്യപരമായ വിരഹത്തിനും ദാമ്പത്യ തകർച്ചയ്ക്കും കാരണമാകുന്ന ഗ്രഹങ്ങളാണ് സൂര്യൻ, ചൊവ്വ, രാഹു, കേതു, ശനി എന്നൊക്കെ പറയുന്ന ഗ്രഹങ്ങൾ പാപഗ്രഹങ്ങളാണ്. അപ്പൊ ഇവരുടെ ഒരു നിൽപ്പ് ജാതകത്തിൽ ഏത് തരത്തിലാണ്, ശുഭഗ്രഹങ്ങളുടെ വീക്ഷണമുണ്ടോ അതോ ഒന്നിൽ കൂടുതൽ ഗ്രഹത്തോടു കൂടിയാണോ നിൽക്കുന്നത് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതുപോലെ പന്ത്രണ്ടാം ഭാവം, പന്ത്രണ്ടാം ഭാവം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു രാശിയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ആ അവിടെ നിൽക്കുന്ന ഗ്രഹം വേർപിരിയലിന്റെ സൂചനയാണ്. പന്ത്രണ്ട് നിൽക്കുന്ന ചൊവ്വ, പന്ത്രണ്ട് നിൽക്കുന്ന പാപഗ്രഹം, പന്ത്രണ്ട് നിൽക്കുന്ന കേതു, ഇങ്ങനെയുള്ള ചില ഗ്രഹങ്ങൾ വേർപിരിയലിന്റെ സാധ്യതയുണ്ടാകാം. പന്ത്രണ്ടാം ഭാവാധിപൻ വിവാഹമോചനത്തിന് കാരണമാകുന്ന ഒരു കാരകഗ്രഹം കൂടിയാണ്. അപ്പൊ പന്ത്രണ്ടാം ഭാവാധിപൻ ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നത് വളരെ അനിവാര്യമാണ്. അതുപോലെ ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ ശുക്രൻ, ഇവയൊക്കെ ആറ് എട്ട് പന്ത്രണ്ട് രാശി നിൽക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വിവാഹ ജീവിതം തകരാൻ സാധ്യതയുണ്ടാകും. ആറെന്ന് പറയുന്നത് നിയമയുദ്ധത്തെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, നിയമപരമായി ഫൈറ്റ് ചെയ്ത് തന്നെ വേർപിരിയുന്ന അവസ്ഥയുണ്ടാകാം. അഷ്ടമഭാവം സ്ത്രീയെ സംബന്ധിച്ചുള്ള മംഗല്യ സിദ്ധിയാണ്, മംഗല്യ യോഗമാണ്.
കളത്രഭാഗം ഏഴാം ഭാവം പുരുഷനെ സംബന്ധിച്ചോളം കളത്രഭാഗമാണ്. രണ്ടാം ഭാവം ഭർത്തൃഗ്രഹ സാന്നിധ്യത്തിന്റെ ഭർത്താവിന്റെ യോഗത്തെ പറ്റി ചിന്തിക്കുന്ന ഗ്രഹമാണ്. ഇങ്ങനെ രണ്ടിൽ പാപഗ്രഹം നിൽക്കുന്നതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. അങ്ങനെ ഏഴാം ഭാവത്തിൽ ഈ പറയുന്ന ആറ് എട്ട് പന്ത്രണ്ട് രാശിയിൽ ശുക്രൻ ഉൾപ്പെടെയുള്ള ശുഭഗ്രഹമായ ശുക്രൻ ഉൾപ്പെടെ നിൽക്കുകയാണെങ്കിൽ വിവാഹ ജീവിതം തകരാൻ സാധ്യത യോഗഫലം ഉണ്ടാകും. അതുപോലെ ഈ ജാതകത്തിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുമ്പോൾ നമ്മുടെ പുനർവിവാഹ യോഗഫലമുണ്ടോ, ജാതകത്തിൽ ഒന്നിൽ കൂടുതൽ വിവാഹത്തിന് യോഗമുണ്ടോ, ഇനിയും ഒരു വിവാഹം കഴിഞ്ഞ് നമ്മൾ വൈദവ്യ വിരഹത്തോടു കൂടി നിൽക്കാനാണോ യോഗം എന്നുള്ളതിനെയൊക്കെ നമുക്ക് ആ ജാതകം കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ നമ്മൾ ആ ജാതക പരിശോധന നടത്തുക, ജാതകത്തെ ഒന്ന് സ്റ്റഡി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.